കോൺഗ്രസിനെ വിട്ട് ലത്തീൻ സഭ. കേരളത്തിലെ ആരോഗ്യരംഗം മികച്ചത് തന്നെയെന്ന് ലത്തീൻ കത്തോലിക്ക സഭയുടെ ആലപ്പുഴയിലെ വക്താവ് ഫാദർ സേവ്യർ കുടിയാംശേരി. ആരോഗ്യരംഗത്തെ മികവുകൾ പ്രതിപക്ഷം തകർക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ലത്തീൻ കത്തോലിക്ക സമുദായത്തിന് പ്രാദേശിക ശക്തി കേന്ദ്രങ്ങളിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പുരോഹിതന്മാരുടെ ഇടപെടൽ ശ്രദ്ധേയമാണ്. ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയം പോലും സാമുദായിക പ്രാതിനിധ്യം നോക്കിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമുദായ സ്ഥാനാർത്ഥിക്ക് പകരം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചുവെങ്കിൽ ഇനിയിപ്പോൾ ലത്തീൻ സമുദായത്തിൽപ്പെട്ട ഡോക്ടർ തോമസ് ഐസക്കിന് സീറ്റ് കൈമാറണമെന്നാണ് സഭയുടെ വക്താവിൽ നിന്നും അനൗദ്യോഗികമായി അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി അനുകൂല നിലപാടാണ് ഫാദർ സേവ്യർ കുടിയാംശേരി സ്വീകരിച്ചതെങ്കിൽ ഇപ്പോൾ ഇടതുപക്ഷ നിലപാടിലേക്ക് ചുവടുമാറ്റുകയാണ്. ഏറെ പരാതികളും ആക്ഷേപങ്ങളും നിറഞ്ഞ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ വാഴ്ത്തിപ്പാടുന്ന ഫാദർ സേവ്യർ കുടിയാംശേരിയുടെ വാക്കുകൾ ഇടതുപക്ഷത്തിന് കിട്ടിയ കച്ചിത്തുരുമ്പായി മാറിയിരിക്കുന്നു. സഭയുടെ മുഖപത്രമായ ജീവനാദം എന്ന മാധ്യമത്തിലൂടെയാണ് ഫാദർ നിലപാട് വ്യക്തമാക്കിയത്.